പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് കടന്നു വന്നിരിക്കുന്നത്. നിങ്ങളിൽ പലർക്കും പരിചിതമല്ലാത്ത ഒരു ചെടിയെപ്പറ്റിയാണ് ഞാൻ ഒന്നുകൂടെ പറയുന്നത്. മാറാമ്പെന്ന് പറയുന്ന ഒരു ചേമ്പാണിത്. മാറാമ്പെന്നതിൻ്റെ പേര്. ഇത് പലർക്കും അറിവുള്ളതല്ല. ഇതിൻ്റെ ഇല ഇത്രയല്ല, ഇതിൻ്റെ ചെറിയ ഒരു കൂമ്പല. അതുകൊണ്ടാണ് ഇതൊരു നല്ല ഒരു കുടവട്ടപ്പാട് വ്യാസം വരുന്നതിൻ്റെ ഇലയ്ക്ക് ഇത് വളർന്നു വരുമ്പോൾ, തണ്ട് വലുതായി കഴിയുമ്പോൾ. ഈ ചെടി നമ്മൾ സാധാരണ ഈ ഹിന്ദുക്കൾക്കൊക്കെ പിന്നെ മരണ ആൾക്കാർ മരിക്കുമ്പോൾ ആ മരണശേഷം അതിൻ്റെ ആ പെലവീടലൊക്കെ കഴിയുന്ന സമയത്ത് പട്ടടയുടെ തലയ്ക്കൽ കൊണ്ട് ഇതിൻ്റെ തൈ നടുന്നൊരു സ്വഭാവമുണ്ട്. അതിൻ്റെ ശാസ്ത്രവശമൊന്നും എനിക്കറിയില്ല, അങ്ങനെ സാധാരണ കാണാറുണ്ട്. അപ്പം അതിനാണിത് കൂടുതലായിട്ട് ഉപകരിക്കുന്നത്, ഉപയോഗിക്കുന്നതൊക്കെ കണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രധാന ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ കാലിൽ നഖത്തിന് ഈ പിന്നെ നഖത്തിനിടെ പഴുക്കുക, അതുപോലെ തന്നെ വിരച്ചുറ്റെന്ന് പറയുന്ന കൈയുടെ ഈ നഖത്തിൻ്റെ വിരച്ചുറ്റെന്ന് അതിന് സാധാരണ പറയാറുള്ളത്. അങ്ങനെയുള്ള അസുഖങ്ങൾ വരുന്നവർ പിന്നെ അത് ഭയങ്കര വേദനയൊക്കെയാണ് അതിന്. ഈ കാലാണെങ്കിലും കാലിൻ്റെ ഈ നഖത്തിൻ്റെ ഇടയെല്ലാം പഴുക്കും. പഴുത്തിട്ട് ഭയങ്കര ദുർഗന്ധമൊക്കെ വരും. അത് അങ്ങനെ വരുന്നത് ഏറ്റവും ഫലപ്രദമായ ഒരു മരുന്നാണിത്. അങ്ങനെ വരുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ തണ്ട്, ഇത് നല്ല വണ്ണമുള്ള തണ്ടുണ്ട് ഇതിന്, ഇത് നല്ല വലിപ്പത്തിൽ ആ തണ്ടെടുത്തിട്ട് അതിൻ്റെ ഇങ്ങനെ ഈ അകം വെറും പൊങ്ങ, അതിങ്ങനെ കൈ കയറിപ്പോവും, അതുപോലത്തെ സംഭവം ഇത്. അപ്പോൾ അത് ഒരു ചെറുതായിട്ടൊരു വിരലിൻ്റെ നീളത്തിൽ മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തിട്ട് അതിങ്ങനെ ചെറിയൊരു തുള അതിനെ ഉണ്ടാക്കിയിട്ട് അത് കാലിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുത്താൽ നഖത്തിൻ്റെ ഇടയ്ക്കോട്ട് നഖത്തിനകത്തോട്ട് കയറ്റി നഖം അതിനകത്തോട്ട് അല്ലെ വിരൽ അതിനകത്തോട്ട് കയറ്റി വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ അത് ഒരു 1-1.5 മണിക്കൂറൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ആ പഴുപ്പ് മുഴുവൻ പോകാൻ തുടങ്ങും. അതോടൊപ്പം തന്നെ അതിന് കരുവാകാൻ തുടങ്ങും. കുഴിനഖം എന്നാണ് അതിന് സാധാരണ പറയാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഈ നഖമെല്ലാം പിന്നെ ക്ലിയറായിട്ട് വരും. അതുപോലെ തന്നെ വിരച്ചുറ്റെന്ന് പറയുന്ന ഈ കയ്യേലുണ്ടാകുന്ന അതും ഭയങ്കര വേദനയാണ് അതിനും. അതും ഇതിന് തന്നെ ഇതുപോലെ തന്നെ ഒരു കുറച്ചെടുത്തിട്ട് മുറിച്ചെടുത്തിട്ട് വിരലിനിടയ്ക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, ഇങ്ങനെ കയറ്റി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും ആ പിന്നെ അതിനകത്തെ പഴുപ്പും വേദനയെല്ലാം മാറും, അത് കരിയും. അപ്പോൾ ഇത് കൂടുതലായിട്ട് ഈ കാലിലൊക്കെ ഉണ്ടാകുക എന്ന് പറയുന്നത്, കാൽ നമ്മൾ കുളിക്കുന്ന സമയത്തൊക്കെ കൃത്യമായിട്ടൊന്നും കാലിന് നഖം കഴുകാനോ അല്ലെങ്കിൽ അവിടെയൊക്കെ ശുദ്ധീകരിക്കാൻ ബുദ്ധിമുട്ട് അല്ലെ കാണിക്കാത്തത് കൊണ്ട് അല്ലെ ബുദ്ധിമുട്ടുണ്ടാകുന്നതുകൊണ്ട് അല്ലെങ്കിൽ അത് ചെയ്യാതെ വരുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ കൂടുതലായിട്ട് വരുന്നത്. പിന്നെ കഫത്തിൻ്റെ അളവ് കൂടിയാലും ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അത് ഏറ്റവും അതിനൊക്കെ പറ്റുന്ന ഒരു മരുന്നാണിത്. ഈ വിരച്ചുറ്റെന്ന് പറയുന്ന ഈ ഇതിനും കുഴിനഖത്തിനും വളരെ പ്രയോജനമാണ് ഈ ഇല, ഈ ചേമ്പിൻ്റെ തണ്ട്. ഇതിന് മാറാമെന്നാണ് പറയുന്നത്. അത് പിന്നെ വളരെ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ പ്രദേശത്ത് വളരെ കുറവുള്ളൊരു സാധനമാണിത്. പക്ഷേ അത് കിട്ടിക്കഴിഞ്ഞാൽ, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു തണ്ടെടുത്ത് ഒരു മൂന്നോ നാലോ ദിവസം ഇങ്ങനെ തുടരെ തുടരെ വെച്ചാൽ മതി, പൂർണ്ണമായിട്ടത് മാറും. ഒരു പൈസ പോലും മുടക്കില്ല, ഒരു സൈഡ് എഫക്റ്റ് ഇല്ല. അപ്പോൾ അത് നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഈ വിരച്ചുറ്റ് കൊണ്ടോ കുഴിനഖത്തിൻ്റെ പ്രശ്നം കൊണ്ടോ ആർക്കെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായും ഇത് ഉപയോഗിക്കണം. ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഫലവത്തായെന്ന് കണ്ടാൽ നിങ്ങൾ മറ്റുള്ളവരെ എല്ലാം അറിയിക്കണം, ഷെയർ ചെയ്യണം. അതോടൊപ്പം തന്നെ എൻ്റെ ഈ സംരംഭം വിജയിക്കുന്നതിന് വേണ്ടി, വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും സഹകരണവും നിർദ്ദേശവും ഉപദേശവും ഒക്കെ വേണം. അതോടൊപ്പം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി കാണുന്നതിനും വരത്തേന് ഗുഡ് ബൈ.